ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തോരനാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാട്ടോ. നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ തോരൻ വയ്ക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് അച്ചിങ്ങ പയർ, പച്ചപ്പയർ, വള്ളിപ്പയർ എന്നൊക്കെ പറയുമല്ലോ, ആ പയറാട്ടോ തോരൻ വയ്ക്കാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ക്യാരറ്റും കൂടാണ്. അപ്പോൾ ഈ പച്ചപ്പയറും ക്യാരറ്റും കൂടെ വെച്ച് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സാധാരണ പച്ചപ്പയർ മെഴുക്കുപുരട്ടി വയ്ക്കും, അല്ലാതെ തോരൻ വെക്കാറുണ്ട്. അത് തന്നെയല്ലേ ചെയ്യാറ്. ഇത് ഇങ്ങനെ രണ്ടും കൂടെ ചേർത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ താണ്ടെ പച്ചപ്പയർ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് അരിഞ്ഞെടുത്തു, രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ശേഷം നമുക്ക് തോരൻ വയ്ക്കാം കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടെ ഇട്ട് തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ താണ്ടെ ഒരു കടായി വെച്ച് കൊടുത്തു. കടായി ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പയറും ക്യാരറ്റും സവാളയും കൂടെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് രണ്ടായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇങ്ങനെ ഒന്നിച്ച് തന്നെ ഇട്ട് ഇളക്കി തോരൻ വയ്ക്കാം കേട്ടോ. അത് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാൻ 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കരിയാപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ഞെരടി ചേർത്താലും മതിയേ. ഇങ്ങനെ ചേർക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഞാൻ ഒരു 4-5 സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂണിന്. അത് നമുക്കിതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കാം, കൂട്ടി ഇളക്കണ്ട. നമ്മൾ ആ പയറും ക്യാരറ്റെല്ലാം ഇതിൻ്റെ മുകളിലേക്കൊന്ന് ചേർത്ത് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് തട്ടിപ്പൊത്തി ഒതുക്കി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ആവി കയറിയ ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ നല്ലതുപോലെ എല്ലാം തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ആവിയെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ കൂട്ടി ഇളക്കി നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. നല്ലതുപോലെ കൂട്ടി ഇളക്കിയ ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കാം.
ക്യാരറ്റും പച്ചപ്പയറും കൂടെ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ സാധാരണ ക്യാരറ്റ് പലതിൻ്റെയും കൂടെ ചേർത്ത് തോരൻ വെക്കാറുണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റാട്ടോ ഈ പച്ചപ്പയർ വള്ളിപ്പയറിൻ്റെ കൂടെ തോരൻ വെച്ചാൽ. ഇതുവരെ നിങ്ങളിങ്ങനെ ചേർത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഞാൻ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് പകുതി വെന്ത ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ തോരൻ കുഴഞ്ഞൊന്നും പോത്തില്ല, നമ്മളിതിലേക്ക് വെള്ളമൊന്നും കുടഞ്ഞൊന്നും കൊടുക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ വെച്ചാൽ മതിയേ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കണം. ഞാൻ അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഉപ്പ് എല്ലായിടത്തേക്കും പിടിക്കണം. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. പലരും പല രീതിയിലാണ് വെക്കണത്. ഇനി എല്ലാം കൂടെ ഒന്നിച്ച് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി വെച്ചാലും കുഴപ്പമില്ല. ഈ രീതിയിൽ ഒന്ന് വെച്ച് നോക്കണം. അങ്ങനെ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമുക്ക് വീണ്ടും ഇളക്കിയ ശേഷം വീണ്ടും നമുക്കൊന്ന് തട്ടിപ്പൊത്തി അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ പച്ചപ്പയറും ക്യാരറ്റും കൂടെയുള്ള തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പച്ചപ്പയറും ക്യാരറ്റും കൂടെ ഒന്നിച്ചൊന്ന് തോരൻ വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ നട്ട് അടിപൊളിയായിട്ട് നമ്മുടെ തോരൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.